ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനാ, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനാ. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനാ, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനായി. നല്ല ദാസനായി ഞാൻ തീർന്നതിനാ എൻ മരണം എനിക്കതു ലാഭം. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വായിക്കാം. അബ്രഹാം വയസ്സു ചെന്ന് വൃദ്ധനായി. യഹോവ അബ്രഹാമിനെ സകലത്തിലും അനുഗ്രഹിച്ചിരുന്നു. തന്റെ വീട്ടിൽ മൂപ്പനും തനിക്കുള്ളതിനൊക്കെയും വിചാരകനുമായ ദാസനോട് അബ്രഹാം പറഞ്ഞത്, നിന്റെ കൈ എന്റെ തുടയിൻ കീഴിൽ വയ്ക്കുക. ചുറ്റും പാർക്കുന്ന കനാന്യരുടെ കന്യകമാരിൽ നിന്ന് നീ എന്റെ മകന് ഭാര്യയെ എടുക്കാതെ എന്റെ ദേശത്തും എന്റെ ചാർച്ചക്കാരുടെ അടുക്കലും ചെന്ന് എന്റെ മകനായ ഇസഹാക്കിന് ഭാര്യയെ എടുക്കുമെന്ന് സ്വർഗത്തിനും ഭൂമിക്കും ദൈവമായ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നെക്കൊണ്ട് സത്യം ചെയ്യിക്കും. ദാസൻ അവനോട്, പക്ഷേ സ്ത്രീക്ക് എന്നോടുകൂടെ ഈ ദേശത്തേക്ക് വരുവാൻ മനസ്സില്ലെങ്കിലോ? നീ വിട്ടുപോന്ന ദേശത്തേക്ക് ഞാൻ നിന്റെ മകനെ മടക്കിക്കൊണ്ടുപോകണമോ എന്ന് ചോദിച്ചു. അബ്രഹാം അവനോട് പറഞ്ഞത്, എന്റെ മകനെ അവിടേക്ക് മടക്കിക്കൊണ്ടുപോകാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. എന്റെ പിതൃഭവനത്തിൽ നിന്നും ജന്മദേശത്തു നിന്നും എന്നെ കൊണ്ടുവന്നവനും എന്നോട് അരുളിച്ചെയ്തവനും നിന്റെ സന്തതിക്ക് ഞാൻ ഈ ദേശം കൊടുക്കുമെന്ന് എന്നോട് സത്യം ചെയ്തവനുമായ മായി സ്വർഗത്തിന്റെ ദൈവമായ യഹോവ എന്റെ മകന് നീ ഒരു ഭാര്യയെ അവിടെ നിന്ന് കൊണ്ടുവരുവാൻ തക്കവണ്ണം നിനക്ക് മുമ്പായി തന്റെ ദൂതനെ അയക്കും. എന്നാൽ സ്ത്രീക്ക് നിന്നോടുകൂടെ വരുവാൻ മനസ്സില്ലെങ്കിൽ നീ സത്യത്തിൽ നിന്ന് ഒഴിഞ്ഞിരിക്കും. എന്റെ മകനെ അവിടേക്ക് മടക്കിക്കൊണ്ടുപോക മാത്രം അരുത്. അപ്പോൾ ദാസൻ തന്റെ യജമാനനായ അബ്രഹാമിന്റെ തുടയിൻ കീഴിൽ കൈവച്ച് അങ്ങനെ അവനോട് സത്യം ചെയ്തു. തെക്കേ അമേരിക്കയിലെ ഈക്വഡോർ കാടുകളിലുള്ള അക്വാ ഇന്ത്യൻസ് ഇന്ത്യക്കാരുടെ ഇടയിൽ സുവിശേഷം അറിയിക്കുവാൻ പോയി രക്തസാക്ഷിയായി തീർന്ന വ്യക്തിയായിരുന്നു ജിം എലിയട്ട്. ഇത് സംഭവിക്കുമ്പോൾ തന്റെ ഭാര്യ എലിസബത്ത് എലിയട്ട് പത്ത് മാസം മാത്രം പ്രായമുള്ള കൈക്കുഞ്ഞുമായി ഭർത്താവിന്റെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. ഭർത്താവിന്റെ ദാരുണാന്ത്യം തന്നെ അതീവ ദുഃഖത്തിലാഴ്ത്തിയെങ്കിലും താൻ വിശ്വാസത്തിൽ തകർന്നില്ല.
ചില വർഷങ്ങൾക്ക് ശേഷം തന്റെ ഭർത്താവിന്റെ ഘാതകന്മാർ ജീവിക്കുന്ന അതേ കാടുകളിലേക്ക് കർത്താവിന്റെ സത്യസുവിശേഷവുമായി ആ ധീര വനിത കടന്നുപോയി. അവിടെയുള്ള അനേകർ കർത്താവിലേക്ക് തിരിഞ്ഞു. ഇന്നവർ കർത്താവിനായി ജീവിക്കുന്നു. വിശ്വസ്തതയ്ക്ക് ദൈവം നൽകിയ പ്രതിഫലം. നാം വായിച്ചു കേട്ട ഭാഗത്തിൽ വിശ്വസ്തനായ ഒരു ദാസനെ നാം കാണും. അബ്രഹാമിന്റെ ഭാര്യയായ സാറ തന്റെ നൂറ്റി ഇരുപത്തിയേഴാം വയസ്സിൽ മരിച്ചു. ഏകദേശം നൂറ് വർഷമായി തന്നോടൊപ്പം ജീവിച്ചു ജീവിതത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഒരുമിച്ച് അനുഭവിച്ച പ്രിയതമയെ ഒരു ദിവസം പിരിയുക എന്നത് അബ്രഹാമിന് അതീവ ദുഃഖകരമായിരുന്നു. അബ്രഹാം അവളെക്കുറിച്ച് ആർദ്രമായി വിലപിച്ചു. എന്നാൽ ഒരു യഥാർത്ഥ ദൈവമനുഷ്യൻ എന്ന നിലയിൽ അവൻ എഴുന്നേറ്റ് തന്റെ ശേഷമുള്ള ജീവകാലം മുഴുവനും ദൈവേഷ്ടം ചെയ്യുവാൻ തന്നെത്താൻ സമർപ്പിച്ചു. അവൻ താമസിച്ചിരുന്ന മുഴുവനും മുഴുവൻ ഭൂമിയും ദൈവം തനിക്ക് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും മരിച്ചവളെ സംസ്കരിക്കുവാൻ ആ നിമിഷം അവന്റെ പക്കൽ ഒരു തുണ്ടം ഭൂമി പോലുമില്ലായിരുന്നു. ഹിത്യരോടൊരു ശ്മശാന സ്ഥലം സ്ഥലം വിലക്ക് വാങ്ങുവാൻ തനിക്ക് ആവശ്യപ്പെടേണ്ടി വന്നു. എന്നാൽ അബ്രഹാമിന് അവരുടെ ഇടയിലുണ്ടായിരുന്ന നല്ല സാക്ഷി നിമിത്തം ഹിത്യർ തങ്ങളുടെ ഏറ്റവും നല്ല ഭൂമി അവന് നൽകുവാൻ സർവസന്നദ്ധനായിരുന്നു. അവർ അവന് അവർ അവനെ ഒരു മഹാനായ മനുഷ്യനായി, ദൈവത്തിന്റെ പ്രഭുവായി, ജീവനുള്ള ദൈവത്തിന്റെ പ്രതിനിധിയായി തന്നെ കണക്കാക്കി. അവരിൽ നിന്ന് വാങ്ങിയ മക്പേലയിലെ ഗുഹയിൽ അദ്ദേഹം തന്റെ ഭാര്യ ഭാര്യയായ സാറയെ അടക്കം ചെയ്തു. ഇപ്പോൾ അബ്രഹാം തന്റെ മകനൊരു ഭാര്യയെ കണ്ടെത്തുന്നതിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. ഇസഹാക്കിന് തന്റെ അമ്മയെ നഷ്ടപ്പെട്ട സാഹചര്യം, ദൈവം വാഗ്ദത്തം ചെയ്ത തലമുറകളെ കാണണമെങ്കിൽ ഇസഹാക്ക് വിവാഹം കഴിക്കണം. ഇവിടെയും ഈ ദൈവപുരുഷന്റെ വിശ്വാസത്തെയാണ് നാം കാണുന്നത്. കൽദയരുടെ ഊരിൽ നിന്ന് തന്റെ കൂടെ വന്ന ബന്ധുക്കൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്തു. തന്റെ മകന് യോജിച്ച ഒരു പെൺകുട്ടിയെ കണ്ടുപിടിക്കുവാൻ തന്റെ ഭവനത്തിലുള്ള ദാസനെ ചുമതലപ്പെടുത്തുവാൻ അബ്രഹാം മടിച്ചില്ല. ഏത് സാഹചര്യത്തിലും തന്റെ യജമാനന്റെ ഉദ്ദേശം നിറവേറ്റുവാനും തന്റെ യജമാനനെ പോലെ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഈ ദാസന്റെ കഴിവിലും സന്നദ്ധതയിലും അബ്രഹാമിനുണ്ടായിരുന്ന പൂർണ്ണ വിശ്വാസത്തെ ഇത് കാണിക്കുന്നു. ഈ ദാസനിൽ കാണുന്ന അനുഗ്രഹിക്കപ്പെട്ട ചില ഗുണവിശേഷങ്ങളിൽ ഒരു നിമിഷം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട്, അബ്രഹാമിന് തന്റെ ദാസനിൽ പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നു.
തന്റെ പേരക്കുട്ടികൾ ദൈവിക വഴികളിൽ വളർത്തപ്പെടേണ്ടതിന് തന്റെ മകനൊരു ആത്മീക കാഴ്ചപ്പാടുള്ള ഭാര്യയെ കണ്ടെത്തുക എന്നത് തന്റെ യജമാനായ അബ്രഹാമിന് എടുക്കേണ്ട അതിപ്രധാനമായ തീരുമാനമാണെന്ന് ഈ ദാസൻ അറിയാമായിരുന്നു. തന്റെ മകന് അവിടെയുള്ള കനാന്യ കന്യകമാരിൽ നിന്നൊരു ഭാര്യയെ എടുക്കരുത് എന്നവൻ വളരെ വ്യക്തമായി അറിഞ്ഞു. ദൈവവുമായുള്ള തന്റെ സഹവർത്തിത്വത്തിൽ നിന്ന് അവിശ്വാസികളുമായി ഇണയില്ലാ പിണ കൂടരുത് എന്ന ദൈവിക പ്രമാണം അബ്രഹാം മനസ്സിലാക്കിയിരുന്നു. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയ തന്റെ ദാസൻ യജമാനനായ അബ്രഹാമിനോട് അങ്ങേയറ്റം വിശ്വസ്തനായിരുന്നു. ഒന്ന് കൊരിന്ത്യർ നാലാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങളെ ക്രിസ്തുവിന്റെ ശുശ്രൂഷക്കാരും ദൈവമർമ്മങ്ങളുടെ ഗ്രഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. ഗ്രഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. ദൈവത്തിന്റെ ഭവനത്തിന്റെ ദാസന്മാരായി മോശയെപ്പോലെ അവന്റെ സകല ഭവനത്തിലും നാം വിശ്വസ്തരായിരിക്കുവാൻ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. രണ്ടാമതായി, ഈ ദാസൻ തന്റെ യജമാനനായ അബ്രഹാമുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെട്ടതായി നാം വായിക്കുന്നു. തന്റെ കർത്തവ്യങ്ങൾ പൂർണ്ണമായി ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ആ ദാസൻ ഉടമ്പടിയിലേക്ക് കടന്നത്. നമ്മുടെ കർത്താവുമായുള്ള നമ്മുടെ ബന്ധം ദൈവവുമായുള്ളൊരു ശാശ്വത ബന്ധത്തിലേക്ക് നമ്മെ കൊണ്ടുവരുന്ന ഒരു രക്ത ഉടമ്പടി അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഈ പുതിയ പുതിയ ഉടമ്പടിയിലൂടെ നാം ദൈവത്തിന്റെ ന്യായപ്രമാണം ദൈവം നമ്മുടെ ഉള്ളിലാക്കി നമ്മുടെ ഹൃദയങ്ങളിൽ എഴുതും. അതുമാത്രമല്ല, ദൈവം അവർക്ക് ദൈവമായും നാം അവന് ജനമായി ഇരിക്കും എന്നുള്ളതാണ്. മൂന്നാമതായി, തക്ക സമയത്ത് ആവശ്യമായ സഹായത്തിനായി എവിടെ പോകണമെന്ന് ആ ദാസന് അറിയാമായിരുന്നു. തന്റെ ദൗത്യത്തിന് ആവശ്യമായതെല്ലാം തന്റെ യജമാനനായ അബ്രഹാം തനിക്ക് നൽകിയിരുന്നു. എന്നാൽ താൻ യാത്ര ചെയ്തെത്തിയ നഗരത്തിൽ തന്നോടൊന്ന് കൂടിയാലോചിക്കുവാൻ, സംസാരിക്കുവാൻ ആരുമില്ലാതിരുന്ന സ്ഥലത്ത് അവൻ തന്റെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് ഉയർത്തുകയും ഇസഹാക്കിനായി ദൈവം ഒരുക്കിയ സ്ത്രീയെ തിരിച്ചറിയുവാനായി പ്രാർത്ഥിക്കുകയും ചെയ്തു. അവൻ പറഞ്ഞു, എന്റെ യജമാനനായ അബ്രഹാമിന്റെ ദൈവമായ യഹോവേ, എന്റെ യജമാനനായ അബ്രഹാമിനോട് കൃപ ചെയ്ത് ഇന്ന് തന്നെ കാര്യം സാധിപ്പിച്ചു തരണം എന്ന് പ്രാർത്ഥിച്ചു. യജമാനനായ അബ്രഹാമിന് ദൈവത്തിലുണ്ടായിരുന്ന അതേ വിശ്വാസവും ഉറപ്പും ഈ എളിയദാസനും ഉണ്ടായിരുന്നു. നാലാമതായി, ദൈവഹിതം തിരിച്ചറിയേണ്ടതിന് താൻ ക്ഷമയോടെ കാത്തിരുന്നതാണ് നാം കാണുന്നത്. ഇരുപത്തൊന്നാം വാക്യത്തിൽ ആ പുരുഷൻ അവളെ ഉറ്റുനോക്കി യഹോവ തന്റെ യാത്രയെ സഫലമാക്കിയോ ഇല്ലയോ എന്നറിയേണ്ടതിന് മിണ്ടാതിരുന്നു.
അഞ്ചാമതായി, ദൈവം തന്നെ നടത്തിയ വിധങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതായിട്ട് നാം വായിക്കുന്നു. ഇരുപത്തി ആറാം വാക്യത്തിൽ, അപ്പോൾ ആ പുരുഷൻ കുനിഞ്ഞ് യഹോവയെ നമസ്കരിച്ചു. എന്റെ യജമാനനായ അബ്രഹാമിന്റെ ദൈവമായ യഹോവ വാഴ്ത്തപ്പെട്ടവൻ. അവൻ എന്റെ യജമാനനോടുള്ള ദയയും വിശ്വസ്തതയും ഉപേക്ഷിച്ചിട്ടില്ല. ഈ യാത്രയിൽ യഹോവ എന്നെ എന്റെ യജമാനന്റെ സഹോദരന്മാരുടെ വീട്ടിലേക്ക് നടത്തിക്കൊണ്ടുവന്നുവല്ലോ എന്ന് പറഞ്ഞു. ദൈവത്തോട് എപ്പോഴും നന്ദിയുള്ള ഹൃദയം നമുക്കുണ്ടാകേണ്ടതാണ്. ആറാമതായി, തന്റെ സ്വന്തം വ്യക്തിത്വത്തെക്കാളുപരി തന്റെ യജമാനനായ അബ്രഹാമിന്റെ ദാസനായാണ് താൻ അറിയപ്പെടുവാൻ ആഗ്രഹിച്ചത്. റിബേക്കയുടെ വീട്ടുകാരുടെ മുമ്പിൽ താൻ പറഞ്ഞ വാക്കുകൾ എങ്ങനെയാണ്? ഞാൻ അബ്രഹാമിന്റെ ദാസൻ. ഏഴാമതായി, തന്റെ യജമാനനെക്കുറിച്ച് സത്യമായും ഉന്നതമായും സംസാരിക്കുന്ന ഒരു ദാസനെയാണ് നാം ഇവിടെ കാണുന്നത്. മുപ്പത്തിയഞ്ചാം വാക്യത്തിൽ യഹോവ താൻ പറയുന്നു, യഹോവ എന്റെ യജമാനനെ ഏറ്റവും അനുഗ്രഹിച്ചു, അവൻ മഹാനായി തീർന്നു. അവൻ അവൻ ആട്, മാട്, പൊന്നു, വെള്ളി, ദാസിദാസന്മാർ, ഒട്ടകങ്ങൾ, കഴുതകൾ എന്നിവയൊക്കെയും കൊടുത്തിരിക്കുന്നു. ദൈവത്തിന് സകല മഹത്വവും കൊടുക്കുക എന്നതായിരിക്കണം ദാസന്മാരായിട്ടുള്ള നമ്മുടെ ജീവിത ദൗത്യം. എട്ടാമതായി, അവന്റെ ദൗത്യത്തെക്കുറിച്ച് അതിന്റെ പൂർത്തീകരണത്തെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണ തനിക്കുണ്ടായിരുന്നു. അവൻ റിബേക്കയുടെ വീട്ടിൽ വന്നപ്പോൾ തന്റെ ദൗത്യത്തെക്കുറിച്ചും ദൈവം തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയത് എങ്ങനെയെന്നും അവരോട് വിശദമായി വിവരിച്ചു. റിബേക്കയുടെ കുടുംബത്തിന് ഇതെല്ലാം കേട്ടപ്പോൾ ഇതിലെല്ലാം ദൈവത്തിന്റെ കരം കാണി കാണുവാൻ സാധിച്ചു. അവർ പറഞ്ഞ വാക്കുകൾ ഓർക്കുമല്ലോ. അമ്പതാം വാക്യത്തിൽ, അപ്പോൾ ലാബാനും ബെഥുവേലും ഈ കാര്യം യഹോവയാൽ വരുന്നു, നിന്നോട് ഗുണമെങ്കിലും ദോഷമെങ്കിലും പറവാൻ ഞങ്ങൾക്ക് കഴിയുകയില്ല. ഇതാ റിബേക്ക നിന്റെ മുമ്പിലുണ്ടല്ലോ, അവളെ കൂട്ടിക്കൊണ്ടുപോകാം. യഹോവ കൽപ്പിച്ചതുപോലെ അവൾ നിന്റെ യജമാനന്റെ മകന് ഭാര്യയായിരിക്കട്ടെ എന്നുത്തരം പറഞ്ഞു. ഒമ്പതാമതായി, ആ ദാസനുണ്ടായിരുന്ന മറ്റൊരു സ്വഭാവ ഗുണമായിരുന്നു ഏകാഗ്രത. വിശ്രമത്തിനും പ്രയാസകരമായ യാത്രാക്ഷീണം തീർക്കുവാനുമായി അവിടെ കുറച്ചു ദിവസം തങ്ങുവാൻ താൻ ആഗ്രഹിച്ചില്ല. റിബേക്കയുടെ വീട്ടുകാർ അവൾ പത്ത് ദിവസമെങ്കിലും അവരുടെ കൂടെ താമസിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ യഹോവ തന്റെ യാത്ര സഫലമാക്കിയതുകൊണ്ട് യജമാനന്റെ അടുക്കൽ പോകുവാൻ എന്നെ പറഞ്ഞയക്കണം എന്ന് ദാസൻ പറഞ്ഞു. അവൻ തന്റെ യജമാനൻ നൽകിയ വേല ഭംഗിയായും പൂർണ്ണമായും തികയ്ക്കുവാൻ ഏകാഗ്രചിത്തനായിരുന്നു. തനിക്ക് വേണ്ടി താൻ ഒന്നും തന്നെ ആഗ്രഹിച്ചില്ല. പത്താമതായി, അവന്റെ ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം ആ ദാസനെപ്പറ്റി നാം പിന്നെ വായിക്കുന്നില്ല. റിബേക്കയുടെ വീട്ടിൽ വെച്ച് അവൻ ഇസഹാക്കിനെ എന്റെ യജമാനന്റെ മകൻ എന്നാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ അവർ യാത്ര ചെയ്ത് അവരുടെ താമസ സ്ഥലത്തോടടുത്തപ്പോൾ റിബേക്ക ആ ദാസനോടായി ഇങ്ങനെ ചോദിച്ചു, വെളിമ്പ്രദേശത്ത് നമ്മെ എതിരേറ്റു വരുന്ന പുരുഷൻ ആരെന്ന്? എന്റെ യജമാനൻ തന്നെ എന്ന് ആ ദാസൻ പറഞ്ഞു.
അടുത്ത അധ്യായത്തിൽ അബ്രഹാം മരിക്കുന്നത് നാം വായിക്കുന്നു. എന്നാൽ തന്റെ യജമാനനോടുള്ള സ്നേഹവും ബഹുമാനവും നിമിത്തം തന്റെ മകനെയും യജമാനനായി കാണുവാനും സേവിക്കുവാനും താൻ പ്രതിജ്ഞാബദ്ധനായിരുന്നു. എൻ മനസ്സിൽ വന്നു വാഴും നന്മഹത്വ പ്രത്യാശയെ, നീ വളർന്നും ഞാൻ കുറഞ്ഞും നിന്നിൽ മറഞ്ഞു ഞാൻ മായണം എന്ന് ചെറിയാൻ സാർ എഴുതിയ പാട്ടിന്റെ ഈരടികൾ ഓർത്തു പോവുകയാണ്. ദൈവത്തിന്റെ ദാസന്മാർ എന്ന നിലയിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു ഉയർന്ന സ്വഭാവ ഗുണമാണ് വിശ്വസ്തത. മോശയും അബ്രഹാമിന്റെ ഈ അജ്ഞാതദാസനും താലന്തുകളെക്കുറിച്ചുള്ള കർത്താവിന്റെ ഉപയിലെ ഉപമയിലെ ദാസനുമെല്ലാം വിശ്വസ്തദാസൻ എന്ന പേരിന് അർഹരായിരുന്നു. കർത്താവ് തന്റെ ഭവനത്തിന്മേൽ വിശ്വസ്തനായ പുത്രൻ എന്ന് വിളിക്കപ്പെട്ടിരിക്കുന്നു. വിശ്വസ്തനായിരിക്കുക എന്നാൽ യജമാനനുമായി ഏകമനസ്സോടെ ഇരിക്കുകയും അവനിൽ നിന്ന് വേറിട്ട് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുക എന്നാണ്. ഒരു വിശ്വസ്തദാസൻ തന്റെ യജമാനനുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്നു. അവൻ തന്റെ യജമാനന്റെ താല്പര്യങ്ങളെയും പദ്ധതികളെയും തന്റേതായി കണക്കാക്കുന്നു. അവന്റെ യജമാനന്റെ ആളുകൾ അവന്റെ സ്വന്തം കുടുംബമാണ്. തന്റെ യജമാനന്റെ നന്മയും പ്രീതിയുമാണ് തന്റെ ഏക ലക്ഷ്യം എന്നതിനാൽ അവൻ തന്റെ യജമാനനെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നു. ക്രിസ്തു എന്ന തലയോളം ജ്ഞാനത്തിലും സ്നേഹത്തിലും വളരണം എന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒന്ന് പത്രോസ് രണ്ടിന്റെ ഒൻപതിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തന്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ടൊരു ജാതിയും രാജകീയ പുരോഹിതവർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവും ആകുന്നു. ദൈവത്തിന്റെ ദാസന്മാരാണെന്നുള്ള തിരിച്ചറിവിൽ നിന്ന് ദൈവത്തിന്റെ താൽപര്യങ്ങളോട് നിരന്തരം വിശ്വസ്തത പുലർത്തുന്ന വ്യക്തികളെയാണ് ദൈവം ഇന്ന് അന്വേഷിക്കുന്നത്. ദൈവം തന്റെ സ്നേഹത്തിൽ നമുക്ക് നൽകുന്ന ഈ ഉയർന്ന ബഹുമതി മനസ്സിലാക്കിയാൽ അവന്റെ പദ്ധതികൾ നാം സന്തോഷത്തോടെ ഏറ്റെടുക്കുകയും അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും അവനുമായി പൂർണ്ണമായി സഹകരിക്കുകയും ചെയ്യും. നാം മനുഷ്യന്റെ അംഗീകാരത്തിനായി കൊതിക്കുകയോ നമ്മുടെ സ്വന്തം ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുകയോ ചെയ്യുകയില്ല. മറിച്ച് അവൻ ആഗ്രഹിക്കുന്നതെന്തും കൃത്യമായി ചെയ്യുവാൻ ഉത്സുകരായി പൂർണ്ണ ഹൃദയത്തോടെ അവനെ പിന്തുടരും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു. നഷ്ടമായി പോയ കാലങ്ങളോർത്ത് എന്റെ ദൈവത്തിൻ സന്നിധി ഞാൻ ചെന്നു. ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു. നഷ്ടമായി പോയ കാലങ്ങളോർത്ത് എന്റെ ദൈവത്തിൻ സന്നിധി ഞാൻ ചെന്നു. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനായി. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിയിടുന്നു എങ്കിൽ ദൈവത്തിനായി. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം.